Welcome back to George the Indian Farmer. ഒരു ജോലിയും പണിയില്ലാത്ത ആൾക്കാരോട് നമ്മുടെ നാട്ടിലൊക്കെ ആൾക്കാർ പറയും, ഒന്ന് പോയിട്ട് വല്ല രണ്ട് വാഴ വെച്ചുവിടരാന്ന് ചോദിക്കും. അപ്പോൾ ഇന്ന് ഞായറാഴ്ച വലിയ ജോലിയൊന്നുമില്ല. അപ്പം ഞാൻ രണ്ട് വാഴ അങ്ങ് വെച്ചു. അപ്പോൾ ഈ വാഴയുടെ കന്ന് എൻ്റെ സിസ്റ്ററുടെ വീട് വരന്തരപ്പള്ളിയിലുണ്ട്, അവിടെ നിന്ന് കിട്ടിയതാണ്. കുറേ നാളായി ഇപ്പോൾ ഇത് ഈ കാണുന്നതൊക്കെ വർഷങ്ങളായിട്ട് എൻ്റെ വീട്ടിലുള്ള വാഴകളാണ്. മൈസൂർ പൂവൻ രണ്ട് ടൈപ്പാണ് ഉള്ളത്. ഇത് മൈസൂർ പൂവൻ, ഇതിൻ്റെ പിറകിൽ നിൽക്കുന്നത് പാളയംകോടൻ. അങ്ങനെ ഈ വാഴകൾ ആദ്യം റോബസ്റ്റ ആയിരുന്നു, അത് പിന്നെ നശിച്ചു പോയി. കുറച്ച് നാളൊക്കെ ഉണ്ടായി കിട്ടി റോബസ്റ്റ. പിന്നെ അതിന് ശേഷം പാളയംകോടൻ കൊണ്ടുവച്ചു. ഇപ്പോൾ പാളയംകോടൻ ഈ കാണുന്നത് ഇതൊക്കെ ഒരു വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും സ്റ്റിൽ ഒരു 5-6 അറ്റ് എ ടൈം ഉണ്ടാവും വാഴകൾ, ഒരു ക്ലസ്റ്റർ. അതുപോലെ തന്നെ മൈസൂർ പൂവനും. ഇപ്പോൾ ഇത് 3-4 സ്ഥലത്തായിട്ട് വീട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വാഴകളൊക്കെ ഒഴിവാക്കി വേറെ എന്തെങ്കിലും ഫലവൃക്ഷങ്ങൾ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്താ കാരണം വെച്ചാൽ ഈ ഒരു വാഴ ഒരെണ്ണം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പൊട്ടിമുളച്ചത് ഇപ്പോൾ ഈ കാണുന്ന പോലെ തൈകളും, പിന്നെ വാഴ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ അധികം സ്ഥലമൊന്നും ഇല്ലാത്ത കാരണം ഇതിനെയൊക്കെ പ്രോസസ് എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ഒന്നും നമുക്ക് വേറെ കൊണ്ട് കളയാനൊന്നും സ്ഥലമില്ല. ഇപ്പോൾ തെങ്ങിൻ്റെ കടക്കൊക്കെയാണ് കൂട്ടിയിട്ടുള്ളത് ഈ വാഴ വെട്ടിയിട്ടുള്ള വേസ്റ്റ്, അതിൻ്റെ വാഴയിലയും ഒക്കെ കൂടി ആകെ ഭയങ്കര കഞ്ചഷനാണ്. അപ്പോൾ ഞാൻ ഈ വാഴകളെയൊക്കെ ഒഴിവാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ രണ്ട് നേന്ത്രവാഴയുടെ കന്നുകൾ ഞാൻ ഈ ഇരിക്കുന്ന ഇത് വേസ്റ്റ് റീസൈക്കിൾ ചെയ്യാനുള്ള വലിയ പ്ലാസ്റ്റിക്കിൻ്റെ ബിന്നുകളാണ്, ബക്കറ്റ്സ് എന്ന് പറയാം. അപ്പോൾ അതിലിപ്പോൾ ഓൾറെഡി മുമ്പത്തെ കൃഷിയിലെ ഗ്രോ ബാഗ് സാധനങ്ങൾ അങ്ങനത്തെയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രോ ബാഗും എല്ലാവരും പറയുന്ന പോലെ തന്നെ കുറച്ച് 2-3 കൊല്ലത്തെ കൃഷിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒക്കെ നമുക്കൊരു ബാധ്യതയാവും. അപ്പോൾ ഇത് നമ്മുടെ ഇപ്പോഴത്തെ ഈ നടാനായിട്ട് വാഴ നടാനായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ചകിരിച്ചോറ്, പിന്നെ ഇതിവിടെ ഉപയോഗിക്കേണ്ട വളങ്ങൾ, മുട്ടയുടെ തോട് തൊട്ടടുത്ത് വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലുണ്ട്. അവർ അവരുടെ യൂസ് കഴിയുമ്പോൾ ഈ തേയിലയുടെ ചണ്ടി എന്ന് പറയണത്, ഇപ്പോൾ ചായ ഉണ്ടാക്കിയിട്ട് ഊറ്റി ആ ബാക്കി വരുന്ന തേയിലയുടെ പൗഡർ, ഇതൊക്കെ ആളെടുത്ത് പുറത്ത് വയ്ക്കും. അപ്പോൾ എനിക്ക് വലിയൊരു ഉപകാരമാണ് അത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതേ വേപ്പ് പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, പിന്നെ ഒരു കൂട്ടുവളം സ്റ്റെയിൻസിൻ്റെ അത്, ഇതൊക്കെയാണ് ഞാനിപ്പോൾ വാഴയ്ക്ക് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഈ കാണുന്ന ഈ ഇരിക്കുന്നതൊക്കെ. പിന്നെ കുറച്ച് ചകിരി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ഇതിൽ ഈ നമ്മളുടെ പ്ലാസ്റ്റിക് ബക്കറ്റുകളിൽ താഴെ ഫസ്റ്റ് ഏറ്റവും അടിയിലായിട്ട് ഈ ചകിരിയാണ് നിരത്താൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ലെയർ ലെയറായിട്ട് വലിയ വെയിറ്റ് ഇല്ലാത്ത രീതിയിൽ ഇപ്പോൾ ഇത് ഫ്ലാറ്റായിട്ടുള്ള മണ്ണിൽ ഇതിന് സെൻറ്ററിലൊരു ഓട്ട, ഓൾറെഡി സൈഡിൽ റീസൈക്കിൾ ചെയ്യാനായിട്ടുള്ള ബക്കറ്റായതുകൊണ്ട് സൈഡിൽ ഓട്ടകളുണ്ട്, ഹോൾസ് ഉണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ഒരു മെഴുതിരി കത്തിച്ച് അതിനൊരു കമ്പി പഴുപ്പിച്ച് ഓട്ടയുണ്ടാക്കി കൊടുത്തു, അടിയിൽ വെള്ളം ഡ്രെയിൻ ആവാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ചകിരി ഫസ്റ്റ് ലെയർ അടിയിൽ നിരത്തി, പിന്നെ അതിന് ശേഷം രണ്ടെണ്ണം കുറച്ച് നീക്കി ആണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം ഇപ്പോൾ അത് ഉണങ്ങിയിട്ടുള്ള വാഴയില, നേരത്തെ പറഞ്ഞ വാഴ വെട്ടിയതിൻ്റെയൊക്കെ മുമ്പത്തെ വാഴകൾ വെട്ടിയതിൻ്റെ വാഴയില രണ്ട് ഇതിലും കുറേശ്ശെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ ആവുമ്പോൾ നമുക്ക് മണ്ണധികം, മണ്ണും ഈ പറഞ്ഞ പോലെ സ്ഥലമില്ലാത്ത കാരണം പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ നേരത്തെ വട്ടകയിൽ കണ്ടിരുന്ന ചകിരിച്ചോറ് നിരത്തി കുറച്ച്. പിന്നെ അതിന് ശേഷമാണ് വളങ്ങൾ ഒക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ ബക്കറ്റ് നിറഞ്ഞാൽ തന്നെ വലിയ വെയിറ്റ് ഉണ്ടാവില്ല ബക്കറ്റിന്. പിന്നെ വാഴയൊക്കെ വലുതായി വരുമ്പോഴുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ ബാക്കി ഇത് ഈ കാണുന്നതാണ് വളങ്ങൾ. അപ്പോൾ അതിൽ മുട്ടയുടെ തോട്, തേയിലച്ചണ്ടി, പിന്നെ ആ മിക്സ് വളം സ്റ്റെയിൻസിൻ്റെ, പിന്നെ അതുപോലെ ഈ വേപ്പ് പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും ഇതൊക്കെ കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം അതൊക്കെ ഒന്ന് മിക്സപ്പ് ചെയ്തു, വെള്ളം നനച്ചു കൊടുത്തു. അപ്പോൾ ഇത് അടിവളമാണ്. ഇനി വാഴ വെക്കാം. വാഴ വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് മേൽവളങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഇത് വാഴ വെച്ചു, ആ എല്ലാ വളമൊക്കെ ഒന്ന് മിക്സപ്പ് ചെയ്ത് വാഴ വെച്ചു. ചെറിയ തൈകളാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ഒരു ടിഷ്യൂ കൾച്ചറിൻ്റെ ഒന്നോ രണ്ടോ വാഴത്തൈകൾ കൃഷി വകുപ്പിൽ നിന്ന് കിട്ടിയത് ഞാൻ കൊണ്ടുവച്ചിരുന്നു. പക്ഷേ അതൊന്നും ഒരെണ്ണം ഒരു ചെറിയ കൊലയുണ്ടായി. പക്ഷേ അതിനുള്ളിൽ തന്നെ തണ്ടുതുരപ്പൻ പുഴുക്കളൊക്കെ വന്ന് അത് തിന്ന് ആ കൊല മൂത്ത് വരുന്നതിന് മുമ്പ് തന്നെ ഒടിഞ്ഞു വീഴുകയും ചെയ്തു. ഇതിപ്പോൾ ഇത് ഫൈനൽ സ്റ്റേജ് ഇതുപോലെ ആയി. ഇപ്പോൾ വാഴ വെച്ച് മുകളിൽ കുറച്ചും കൂടിയും ചകിരിച്ചോറ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഇത് നനച്ച് കൊടുത്ത് ഇപ്പോൾ ഇങ്ങനെ നിർത്തുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതിൽ കൂടുതൽ കുറച്ച് മണ്ണ് ഇതുവരെ ഇട്ടിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. മണ്ണില്ല കൃഷി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മണ്ണിടും ഞാൻ ഇതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് അതിന് ശേഷമായിരിക്കും കുറച്ചും കൂടിയൊക്കെ വളപ്രയോഗങ്ങൾ പിന്നീട് നടക്കും. എന്തായാലും നേന്ത്രവാഴക്കൊല ഒരെണ്ണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.